തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നേമത്ത് ബിജെപിയിൽ കലാപം. നേമം ഏരിയ പ്രസിഡന്റ് എം ജയകുമാർ രാജിവെച്ചു. നിലവിലെ കൗൺസിലർ ദീപികയെ മാറ്റി എം ആർ ഗോപനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് രാജി. വിവരങ്ങളുമായി അനു VS ആണ് ചേരുന്നത്. അനു, എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതിന് പിന്നാലെ ഇത്തരത്തിലുള്ള കലാപങ്ങളും ഉണ്ടാകുന്നു, പൊട്ടിപ്പുറപ്പെടുന്നു എന്നുള്ളതല്ലേ?
തീർച്ചയായും നമുക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം നേടും എന്നവർ പറയുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ കലാപം ഉണ്ടായിരിക്കുന്നത്. ഈ MR Gopan നിലവിൽ പാർലമെന്ററി പാർട്ടി നേതാവാണ്. മാത്രമല്ല 2015 നേമത്ത് നിന്നുള്ള നേമം വാർഡിൽ നിന്നുള്ള കൗൺസിലറുമായിരുന്നു. പക്ഷെ ആ സമയത്ത് വാർഡിൽ പ്രത്യേകിച്ച് കോവിഡ് സമയത്തൊക്കെ വേണ്ട രീതിയിലുള്ള പ്രവർത്തനം നടത്തിയില്ല. മാത്രമല്ല 2020 മറ്റൊരു മണ്ഡലത്തിലേക്ക്, മറ്റൊരു ബൂത്തിലേക്ക് അല്ലെങ്കിൽ വാർഡിലേക്ക് പോവുകയും നിലവിൽ അവിടുത്തെ കൗൺസിലറായി മത്സരിച്ച ദീപിക എന്ന നിലവിലെ കൗൺസിലറെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് MR ഗോപനെതിരെ ഉന്നയിക്കുന്നത്. ഏതായിരുന്നാലും MR ഗോപനെ വീണ്ടും നേമത്ത് സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിന് അല്ലെങ്കിൽ അങ്ങനെ ആലോചനയ്ക്കിടെയാണ് ഇപ്പോൾ നേമത്തെ ഏരിയ പ്രസിഡന്റ് രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം രാജിവെക്കാനുള്ള പ്രധാന കാരണമായി പറയുന്നത് MR ഗോപനെ ഈ ഇവിടെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി നോക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തരത്തിൽ രാജി വെച്ചിരിക്കുന്നത്.
ശരി അനു.